കാൽ തൂക്കിയിട്ടിരുന്നാൽ നീര് വരുന്നതിന്റെ കാരണങ്ങൾ. ചിലർക്ക് ദീർഘനേരം കാൽ തൂക്കിയിട്ടിരിക്കുമ്പോൾ നീര് വരുന്നതായി കാണാം. കാലിൽ നീര് വരുന്നതിന്റെ കാരണങ്ങൾ പലതാണ്. പ്രായമായാൽ പലർക്കുമുണ്ടാകും. ഇതല്ലാതെ ഗർഭാവസ്ഥയിലും ഇത് കാണാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. കാൽ തൂക്കിയിടുമ്പോൾ നീര് വരുന്നതിന്റെ കാരണങ്ങൾ. 2. ശരീരത്തിൽ പ്രോട്ടീന്റെ കുറവുണ്ടായാൽ കാലിൽ നീരുണ്ടാകുമോ? വിശദീകരിക്കുന്നു ethnic health court. 1. Oedema എന്ന അവസ്ഥ. കാലിലെ നീരിനു പുറകിലെ പ്രധാന കാരണം കാലിൽ വെള്ളം വന്നടിഞ്ഞു കൂടുന്ന അവസ്ഥയാണ്. ഇതിനാകട്ടെ കാരണങ്ങൾ പലതാണ്. എഡിമ എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. കാലിലെ രക്തക്കുഴലുകൾക്ക് അവയ്ക്കുൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഫ്ലൂയിഡ് അടിഞ്ഞുകൂടുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. കാലുകൾ ഏറെ സമയം തൂക്കിയിട്ടിരുന്നാൽ ഇതുണ്ടാകുന്നു. 2. പ്രോട്ടീന്റെ അഭാവം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നീര് കാണില്ല. എന്നാൽ നടക്കുമ്പോഴോ തൂക്കിയിട്ടിരിക്കുമ്പോഴോ ഇതുണ്ടാകുന്നു. ഇത് ശരീരത്തിൽ പ്രോട്ടീൻ കുറയുന്നതിന്റെ ആദ്യ ലക്ഷണം ആകാം. 3. ഹൃദയ പ്രശ്നങ്ങൾ. ഹൃദയത്തിന് വേണ്ട രീതിയിൽ രക്തം പമ്പ് ചെയ്യാൻ ആവാത്ത അവസ്ഥയിൽ കാലിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്ന കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ എന്ന അവസ്ഥ ഉണ്ടാകുന്നത് ഇതിനൊരു കാരണമാണ്. ഇതിനൊപ്പം ചുമ, ക്ഷീണം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകാം. കാലിലെ വെയിനുകളിലെ വാൽവുകൾ രക്തം ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യാതിരിക്കുമ്പോഴാണ് കാലിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. 4. വൃക്ക തകരാറിലാകുമ്പോൾ. വൃക്ക അഥവാ കിഡ്നികൾക്കുണ്ടാകുന്ന തകരാറു കാരണവും ഇത്തരത്തിൽ കാലുകളിൽ നീരുണ്ടാവാം. കിഡ്നിക്ക് അനാവശ്യ വസ്തുക്കളും അധികം വരുന്ന വെള്ളവും ഒന്നും തന്നെ നീക്കം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഈ അവസ്ഥയുണ്ടാവുന്നത്. ഇത് കൈകാലുകളിലും ദേഹത്തുമെല്ലാം നീരായി വരുന്നു. 5. സന്ധിവാതം. സന്ധിവാതം കാരണവും കാൽ തൂക്കിയിട്ടിരിക്കുമ്പോൾ നീരുണ്ടാകാം. ഇത് ദ്രാവകം കെട്ടിക്കിടക്കുന്നതല്ല, നീരു തന്നെയാണ്. വാതത്തിന്റെ തന്നെ പല വിഭാഗങ്ങളിലും ഈ ലക്ഷണം കണ്ടുവരുന്നു. കൈകാൽ മുട്ടുകളിലെ നീരാണ് ഇതിന് പ്രധാന കാരണമായി വരുന്നത്. തൈറോയിഡ് പോലെയുള്ള രോഗങ്ങളുടെ ലക്ഷണമായും ഇത്തരം നീരുണ്ടാകാം. നിങ്ങൾ ശ്രദ്ധിക്കാൻ, നമ്മുടെ ശരീരം തന്നെ പലപ്പോഴും പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങൾ തുടക്കത്തിലെ കാണിച്ചു തരുന്നു. നമുക്കിതൊന്നും പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് കാര്യങ്ങൾ ഗുരുതരമാക്കുന്നത്. തുടക്കത്തിലെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചാൽ പല രോഗങ്ങളും പരിഹരിക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിസ്സാരമായി കാണാതെ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് വേണ്ട പരിശോധനകൾ നടത്തുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.